അഭയകേന്ദ്രത്തിലെ അന്തേവാസികൾക്ക് ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്തു. കോയിവിള സെന്റ് ആന്റണീസ് എൽ.പി സ്കൂളിലെ കുട്ടികളും അധ്യാപകരുമാണ് ബിഷപ്പ് ജെറോം അഭയകേന്ദ്രത്തിലെ അന്തേവാസികൾക്ക് ഭക്ഷണപ്പൊതികൾ നൽകിയത്.
ചവറ കോയിവിള സെന്റ് ആന്റണീസ് എൽ.പി സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് ബിഷപ്പ് ജെറോം അഭയകേന്ദ്രത്തിലെ അന്തേവാസികൾക്ക് ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്തത്. വീട്ടിൽ നിന്നും തയ്യാറാക്കി കൊണ്ടുവന്ന ഭക്ഷണപ്പൊതികളാണ് വിദ്യാർത്ഥികൾ അന്തേവാസികൾക്ക് നൽകിയത്. ഇവർ ഭക്ഷണം അന്തേവാസികൾക്ക് വിളമ്പി നൽകുകയും ചെയ്തു. PTA president Anil, vice president Princy, PTA, MPTA ഭാരവാഹികൾ, രക്ഷിതാക്കൾ എന്നിവരും വിദ്യാർത്ഥികൾക്കൊപ്പമുണ്ടായിരുന്നു.
2025-26 അധ്യയന വർഷത്തെ ഒരു സംരംഭമാണ് ഇന്നിവിടെ അരങ്ങേറിയത്. നമ്മൾ കുട്ടികളെ ഉറപ്പിക്കേണ്ടതായ മൂല്യങ്ങൾ, അതായത് വൃദ്ധജനങ്ങളെ പരിപാലിക്കൽ, മാതാപിതാക്കളെ സംരക്ഷിക്കൽ, ഇന്ന് ഈ കാലഘട്ടത്തിൽ അതിൽ മൂല്യച്യുതി വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അതിൽ നിന്നെല്ലാം മാറി അവർ ഈ മൂല്യം വളർത്തണം, ഈ മൂല്യം സ്വായത്തമാക്കണം. അതിനുവേണ്ടി തുടങ്ങിയ ഒരു പ്രവർത്തനമാണിത്. നേരത്തെ ക്ലാസ്സുകളിലും രക്ഷിതാക്കൾക്കും അവബോധം നൽകിയതനുസരിച്ച് രക്ഷിതാക്കളും നമ്മുടെ PTA-യും ശക്തമായി സഹകരിക്കുകയും അവരുടെയും കൂടെ സഹായത്തോടെ എത്തിച്ച, വീടുകളിൽ തന്നെ തയ്യാറാക്കി എത്തിച്ച പൊതിച്ചോറ് ശേഖരിക്കുകയും ആ പൊതിച്ചോറ് ഇന്ന് ഈ ബിഷപ്പ് ജെറോം അഭയകേന്ദ്രത്തിലെത്തിക്കുകയും ഇവിടുത്തെ അന്തേവാസികൾക്ക് വിതരണം ചെയ്യുകയും ചെയ്തു. ഈ സംരംഭം വിജയകരമാക്കാൻ വേണ്ടി എന്നോടൊപ്പം സഹകരിച്ച PTA, MPTA executive അംഗങ്ങൾക്കും എല്ലാ രക്ഷിതാക്കൾക്കും എൻ്റെ സഹ അധ്യാപകർക്കും ഇത്തരുണത്തിൽ നന്ദിയും രേഖപ്പെടുത്തുന്നു.
വയോധികരെയും അനാഥരെയും അവഗണിക്കുന്ന ഇന്നത്തെ കാലത്ത് അവരെ സംരക്ഷിക്കേണ്ടതും അവരോട് കരുണ കാട്ടേണ്ടതും സമൂഹത്തിന്റെ കടമയാണെന്നുള്ള തിരിച്ചറിവ് കുട്ടികൾക്ക് നൽകുന്നതിന്റെ ഭാഗമായായിരുന്നു അഭയകേന്ദ്രത്തിലെ സന്ദർശനം.
ഞങ്ങൾ സെന്റ് ആന്റണീസ് കോവിളിൽ നിന്ന് വന്ന കുട്ടികളാണ്. ഞങ്ങൾ ഇന്ന് അഭയകേന്ദ്രത്തിൽ വന്നു. മുത്തശ്ശിമാർക്കും മുത്തശ്ശന്മാർക്കും ഞങ്ങൾ വീട്ടിൽ നിന്ന് തയ്യാറാക്കി കൊണ്ടുവന്ന പൊതിച്ചോറുകൾ നൽകി. വളരെ സന്തോഷം. ആ പറ.
സന്തോഷം തോന്നി അപ്പൂപ്പന്മാരെ കണ്ടപ്പോൾ.
കോയിവിള ബിഷപ്പ് ജെറോം അഭയകേന്ദ്രം ഡയറക്ടർ കുഞ്ഞച്ചൻ ആറാടൻ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും രക്ഷിതാക്കളെയും സ്വീകരിച്ചു.
സൃഷ്ടിതാവം ദൈവത്തോട് കുരുവി കരഞ്ഞു പ്രാർത്ഥിച്ചു. സൃഷ്ടിതാവം ദൈവത്തോട് കുരുവി കരഞ്ഞു പ്രാർത്ഥിച്ചു. പറക്കണം വാറി പറക്കണം വാറി പറന്നു പറന്നു പോകണം.
News bureau, Chavara.